നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്ന ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പ്രത്യേകിച്ച് പെൻഷൻ വിതരണം സംബന്ധിച്ച ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിലവിൽ 4 മാസത്തെ കുടിശ്ശിക പെൻഷനായിട്ടുള്ള ഏകദേശം 6400 രൂപയോളം, അതായത് 4 മാസത്തെ പെൻഷനായിട്ട് 1600-ന്റെ 4 ഗഡുക്കൾ നമുക്ക് ലഭിക്കാനുണ്ട്. അപ്പോൾ ഇതിന്റെ വിതരണം സംബന്ധിച്ച ചില നിർണായകമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും പൂർണ്ണമായിട്ട് ഈ ഒരു വാർത്ത ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. നിലവിൽ ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് പൂർത്തിയായിരിക്കുകയാണ്. ഡിസംബർ 30 വരെയാണ് സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായിട്ടുള്ള സമയം അനുവദിച്ചിരുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും ക്രിസ്തുമസിന് മുൻപ് തന്നെ ഈ ഒരു പെൻഷൻ ലഭിച്ചിരുന്നു. എങ്കിൽ തന്നെയും വീടുകളിലേക്ക് അതുപോലെ തന്നെ സഹകരണ സംഘങ്ങൾ വഴി വിതരണം നേരിട്ട് നടത്തുന്ന പെൻഷൻ ലഭിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് അധികം പേർക്കും ക്രിസ്തുമസിന് ശേഷമാണ് ഈ ഒരു പെൻഷൻ ലഭിച്ചു തുടങ്ങിയത്. എന്നാൽ ഇതിനിടയിൽ കഴിഞ്ഞ മാസം വിതരണം ചെയ്ത ജൂലൈ മാസത്തിലെ പെൻഷനും അതോടൊപ്പം തന്നെ ഇപ്പോൾ വിതരണം ചെയ്ത ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചില്ല എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഒടുവിൽ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. നേരത്തെ 60 ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ ലഭിച്ചിരുന്നുവെങ്കിൽ കഴിഞ്ഞ മാസമായപ്പോഴേക്കും അത് ഏകദേശം 50 ലക്ഷത്തോളമായിട്ട് കുറഞ്ഞിരുന്നു. എന്നാൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ വിവിധ കാരണങ്ങളാൽ തന്നെ പുറത്തായിട്ടുള്ള 3,13,000 ആളുകളുടെ പെൻഷൻ ഇപ്പോൾ പുനഃസ്ഥാപിച്ചതായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. എന്നാൽ ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്ത ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ 3 ലക്ഷത്തിലധികം ആളുകൾക്ക് ലഭിക്കില്ലെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ മുതലായിരിക്കും ഇവർക്ക് ഇനി പെൻഷൻ ലഭിച്ചു തുടങ്ങുക എന്നുള്ള അറിയിപ്പ് കൂടി ലഭ്യമായിരിക്കുകയാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയവ ഉൾപ്പെടെ വിവിധ വിഭാഗ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് ചെയ്യാതിരുന്നവർക്കും ഇനി അതുപോലെ തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ പഞ്ചായത്തുകളിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കാതിരുന്നവർക്കുമാണ് ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. അതിനാൽ തന്നെ നവംബറിൽ വിതരണം ചെയ്ത ജൂലൈ മാസത്തിലെ പെൻഷനും അതുപോലെ തന്നെ ഡിസംബറിൽ വിതരണം ചെയ്ത ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും ലഭിക്കാത്തവർ ഉടനെ തന്നെ നിങ്ങളുടെ പെൻഷൻ ID അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് സേവനയുടെ വെബ്സൈറ്റ് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. പെൻഷൻ റദ്ദായവരുടെ പട്ടികയിലാണെങ്കിൽ നിങ്ങൾ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളെ സമീപിച്ചുകൊണ്ട് പെൻഷൻ പുനഃസ്ഥാപിച്ചെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷന്റെ വിതരണം ഡിസംബർ മാസം 30ഓടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. പുതുവർഷമായിട്ടുള്ള ജനുവരിയിൽ സെപ്റ്റംബർ മുതലുള്ള പെൻഷൻ തുടങ്ങി ഡിസംബർ വരെയുള്ള 4 മാസത്തെ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും തന്നെ, അതായത് 6400 രൂപയോളം ഇപ്പോൾ കുടിശ്ശികയായിരിക്കുകയാണ്. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികകൾ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ മറിയക്കുട്ടി നൽകിയ കേസ് ഹൈക്കോടതിയിൽ നടന്നു വരികയാണ്. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതും സാമ്പത്തിക ഞെരുക്കവുമാണ് ഇത്തരത്തിൽ പെൻഷൻ കുടിശ്ശികയ്ക്ക് കാരണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. സർക്കാരിന്റെ ആഘോഷങ്ങൾക്ക് പണമുണ്ടെന്നും ക്ഷേമ പെൻഷൻ നൽകാത്തത് സർക്കാർ മറ്റു കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നത് മൂലമാണെന്നുള്ള ഹൈക്കോടതിയുടെ പരാമർശം സർക്കാരിന് തിരിച്ചടിയാവുകയും ചെയ്തിട്ടുണ്ട്.
കേന്ദ്രത്തിനോടും കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും തുടർച്ചയായിട്ട് അനുകൂല നടപടികളും ഇപ്പോൾ വരികയുമാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് നേരത്തെ ആക്കുവാനായിട്ട് കേന്ദ്രം അനുവദിക്കുകയുണ്ടായി. ഇത് കൂടാതെ തന്നെ അധിക നികുതി വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിന്റെ ഭാഗമായിട്ട് 1404 കോടി രൂപയും ഇപ്പോൾ കേരളത്തിന് അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ രണ്ടാമത്തെ ഗഡു ജനുവരി ആദ്യത്തിൽ തന്നെ വിതരണം ചെയ്യുവാനായിട്ട് കഴിയുമോ എന്ന് ഇപ്പോൾ പരിശോധിക്കുകയാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ്. എന്തുതന്നെ ആയാലും ഈ ജനുവരി മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശിക കേസ് വീണ്ടും ഹൈക്കോടതിയിൽ വിചാരണയ്ക്ക് വരുന്നുണ്ട്. കൃത്യമായിട്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനെന്ന പേരിൽ പെട്രോൾ, ഡീസൽ, മദ്യം എന്നിവയ്ക്ക് സെസ് പിരിക്കുന്ന കാര്യവും മറിയക്കുട്ടി ചൂണ്ടിക്കാണിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ നൽകാനായില്ലെങ്കിൽ 3 മാസത്തെ ചെലവ് സർക്കാർ വഹിക്കണമെന്ന് കോടതി നേരത്തെ നിർദ്ദേശവും നൽകിയിരുന്നു. കോടതിയിൽ നിന്നും സർക്കാരിന് കൂടുതൽ തിരിച്ചടി വരും ദിവസങ്ങളിൽ കിട്ടുന്നതിന് മുൻപ് തന്നെ ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം കൂടി ചെയ്യുന്ന കാര്യം സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതാണ് നമ്മുടെ ചാനലിലൂടെ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്ത മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.